Hello all, ഞങ്ങളുടെ abnormal uterine bleeding എന്ന വീഡിയോവിന് കമൻസ് ആയിട്ട് ഒത്തിരി പേര് സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ ആ സംശയങ്ങളൊക്കെ ദൂരീകരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പോൾ അതിലൊരു സംശയം വായിക്കാം. ഡോക്ടർ, ഞാൻ കോപ്പർട്ടി ഇട്ടിരുന്നു, പതിനഞ്ച് ദിവസം കൂടുമ്പോൾ പീരീഡ് ആവ് ഉണ്ടാവുന്നുണ്ട്, റിമൂവ് ചെയ്തിട്ടും ഇപ്പോഴും അങ്ങനെ തന്നെ ബ്ലീഡിങ് നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇതിൻ്റെ കാരണം? കോപ്പർട്ടി ഇടുമ്പോൾ ചിലർക്ക് ആദ്യത്തെ മൂന്ന് മാസം വരെ പീരിയഡ്സിൻ്റെ സമയത്ത് ഹെവി ആയിട്ടുള്ള ബ്ലീഡിങ് ഉണ്ടാകാം. പീരിയഡ്സ് അല്ലാത്ത സമയത്തും ചിലപ്പോൾ ഇടയ്ക്കിടയ്ക്കുള്ള സ്പോട്ടിങ് ഉണ്ടാകാം. പീരീഡ് ആവാനിരിക്കുമ്പോൾ സ്പോട്ടിങ് ഉണ്ടാകാം. ഇത് യൂഷ്വലി ഒരു മൂന്നോ നാലോ മാസം കൊണ്ട് അങ്ങ് സെറ്റിലായി പോകാറുണ്ട്. ചിലർക്ക് ഇതിന് മെഡിസിൻ വേണ്ടി വരാറുണ്ട്. ചിലർക്ക് മെഡിസിൻ എടുത്താലും ശരിയാകാതിരിക്കുമ്പോൾ നമുക്ക് കോപ്പർട്ടി റിമൂവ് ചെയ്യേണ്ടി വന്നേക്കാം. അപ്പോൾ അതുകൊണ്ട് കോപ്പർട്ടി ഇട്ടിരിക്കുന്നതാണെങ്കിൽ അത് റിമൂവ് ചെയ്യുമ്പോൾ മാറും. പക്ഷേ കോപ്പർട്ടി ഇട്ടിരിക്കുന്നതുകൊണ്ടുണ്ടാവുന്ന എല്ലാ ബ്ലീഡിങ്ങും അതുകൊണ്ടാവണം എന്നില്ല. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ ഹോർമോൺ പ്രയാസങ്ങളോ അല്ലെങ്കിൽ എന്തെങ്കിലും തടിപ്പുകളോ അല്ലെങ്കിൽ പ്രഗ്നൻസി സംബന്ധമായിട്ടുള്ള ഇഷ്യൂസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളത് കൊണ്ട് അഡീഷണൽ ആയിട്ടുള്ള പ്രോബ്ലംസ് ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ബ്ലീഡിങ് വന്നേക്കാം. അപ്പോൾ അത് കോപ്പർട്ടി എടുത്ത് മാറ്റിയാലും ഇതൊന്നും മാറുന്നില്ല. അപ്പോൾ പ്രോപ്പറായിട്ടൊരു ഇവാലുവേഷൻ നടത്തി എന്താണ് ഇതിൻ്റെ കാരണമെന്ന് നടത്തി കണ്ടുപിടിച്ചതിന് ശേഷം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്താൽ അത് മാറിക്കോളും. പിന്നെയുള്ളത് ഒരു P C O D related ആയിട്ടുള്ള ചോദ്യമാണ്. ഡോക്ടർ, എനിക്ക് പീരിയഡ്സ് തുടങ്ങി മുപ്പത് മുതൽ അൻപത് വയസ്സ് അൻപത് വരെ അൻപത് ദിവസം വരെ ബ്ലീഡിങ് ഉണ്ടാകുന്നു. സ്കാനിൽ പി സി ഒ ഡി ഉണ്ട്, ഒരുപാട് മെഡിസിൻ കഴിച്ചു, എന്നിട്ടും ബ്ലീഡിങ് നിൽക്കുന്നില്ല. പി സി ഒ ഡി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ബ്ലീഡിങ് പലതരത്തിലുണ്ടാകാം. കാരണം പി സി ഒ ഡിയിൽ പ്രോപ്പറായിട്ടുള്ള ഒരു ഹോർമോൺ സൈക്കിൾ നടക്കുന്നില്ല. നമ്മൾ പി സി നമ്മുടെ പീരിയഡ്സിൻ്റെ തുടക്കത്തിലെ സൈക്കിളിൽ ഈസ്ട്രോജൻ എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ പ്രവർത്തനത്താൽ യൂട്രസിൻ്റെ ഉൾവശം കട്ടി വെച്ച് വരും. അണ്ഡോൽപാദനം നടന്നു കഴിയുമ്പോൾ പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ പ്രവർത്തനത്താൽ ഇത് സ്റ്റേബിളായിട്ട് നിൽക്കുകയും ഈ ഏകദേശം പതിനാല് ദിവസത്തിന് ശേഷം ഈ രണ്ട് ഹോർമോൺസിൻ്റെയും കുറവ് വരുമ്പോൾ അത് ബ്ലീഡിംഗ് ആയിട്ട് പുറത്തു പോവുകയും ചെയ്യുന്നു. പി സി ഒ ഡിയിൽ പ്രോപ്പറായിട്ടുള്ള അണ്ഡോൽപാദനം കറക്റ്റ് സമയത്തിന് നടക്കുന്നില്ല, അല്ലെങ്കിൽ നടക്കുന്നേ ഇല്ലാതെയും പീരിയഡ്സ് ആകാം. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈസ്ട്രോജൻ ഹോർമോണിൻ്റെ പ്രവർത്തനം മാത്രം വന്നുകൊണ്ടിരുന്ന യൂട്രസിൻ്റെ ഉൾവശം കട്ടി വെച്ച് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പ്രൊജസ്ട്രോൺ ഹോർമോൺ ഉണ്ടാവുക എന്ന് വൈകുകയോ അല്ലെങ്കിൽ ഉണ്ടാവാതിരിക്കുകയോ ചെയ്യുമ്പോൾ പിന്നെ ഉണ്ടാവുന്ന ബ്ലീഡിങ് ഭയങ്കര കട്ടിയുള്ള, ഇത്രയും നാളും കട്ടി വെച്ച് വന്നിരുന്ന ആ പീരിയഡ്സ് അത്രയും തിക്നെസ് ആയിട്ട് നിൽക്കുമ്പോൾ ഒരുപാട് ബ്ലീഡിങ് ഉണ്ടാവുക, സമയത്ത് നിൽക്കാതിരിക്കുക, നിന്നിട്ട് പിന്നെയും ബ്ലീഡിങ് ഉണ്ടാവുക, ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കാം. അപ്പോൾ പി സി ഒ ഡി എന്ന് പറഞ്ഞ അസുഖം ഇപ്പോൾ ഷുഗറൊക്കെ പോലെയാണ്, നമുക്ക് കൺട്രോൾ ചെയ്ത് വെക്കാവുന്ന ഒരു പ്രോബ്ലമാണ്. ഷുഗർ ആകുമ്പോൾ നമ്മൾ മരുന്നുകൾ അല്ലെങ്കിൽ ഡയറ്റ്, എക്സസൈസ് ഒക്കെ ആയിട്ട് നമ്മൾ ഷുഗർ കൺട്രോൾ ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ കോംപ്ലിക്കേഷൻസ് കുറയാൻ സാധിക്കും. പി സി ഒ ഡി എന്നുള്ള അസുഖവും അതുപോലെ തന്നെയാണ്. നമുക്കതിൻ്റെ കോംപ്ലിക്കേഷൻസ് അല്ലെങ്കിൽ അതിൻ്റെ മാറ്റങ്ങൾ, പ്രകടമായ പ്രോബ്ലംസ് കൺട്രോൾ ചെയ്ത് വെക്കാനായിട്ട് ആ അസുഖം കൺട്രോൾ ചെയ്ത് വെക്കണം, അല്ലെങ്കിൽ അസുഖത്തിനെ നമ്മൾ ആ ഒരു ഏറ്റവും മിനിമം സ്ഥിതിയിലേക്ക് കൊണ്ടു നിർത്തണം. അപ്പോൾ അങ്ങനെ നമ്മളിപ്പം പീരിയഡ്സിൻ്റെ പ്രശ്നം മാത്രം ട്രീറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ P C O D correct ആവുന്നില്ല. അപ്പം നമുക്ക് മരുന്ന് നിർത്തുമ്പോൾ വീണ്ടും ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പി സി ഒ ഡി കൂടെ ട്രീറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അതുകൊണ്ടുണ്ടാവുന്ന ബ്ലീഡിങ്ങും പ്രശ്നങ്ങളും കൺട്രോൾ ചെയ്ത് വെക്കാൻ സാധിക്കുകയുള്ളൂ. ഇനി പി സി ഒ ഡി കണ്ടതുകൊണ്ട് മാത്രം, നേരത്തെ കോപ്പർ ടിയുടെയിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ പി സി ഒ ഡി ഉള്ളത് കൊണ്ട് മാത്രം ബ്ലീഡിങ് ഉണ്ടാവണം നിർബന്ധമില്ല. അപ്പോഴും മറ്റു കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് എക്സ്ക്ലൂഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതുപോലെ പല സംശയങ്ങളും ആൾക്കാർക്കുണ്ട്. അതായത് ഇത് നോർമലാണോ അബ്നോർമലാണോ? ചില ഒരാൾ ചോദിച്ചിട്ടുണ്ട്, അതായത് പീരിയഡ്സിൻ്റെ സമയത്ത് പെയിൻ ഇല്ല, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമുണ്ടോ, പീരിയഡ്സ് ആകുമ്പോൾ പെയിൻ ഉണ്ടാവും എന്നാണല്ലോ സാധാരണ ഒരു കൺസെപ്റ്റ്. പലരും പലതരത്തിലായിരിക്കും പെയിൻ ടോളറേറ്റ് ചെയ്യുന്നത്. എൻ്റെ ബോഡി ഒരു കെമിക്കലിന് റെസ്പോണ്ട് ചെയ്യുന്ന പോലെ ആയിരിക്കില്ല വേറൊരാളുടെ ബോഡി റെസ്പോണ്ട് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ അപ്പോൾ ചിലർക്ക് പെയിൻ ഉണ്ടാവും, ചിലർക്ക് പെയിൻ ഉണ്ടാവില്ല. പീരിയഡ്സ് കറക്റ്റ് സമയത്തിന് വരുന്നുണ്ട്, കറക്റ്റ് ദിവസങ്ങളിൽ ഫ്ലോ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പെയിൻ ഇല്ലെങ്കിലും അതിനെപ്പറ്റി വറി ചെയ്യാനില്ല. ഇനി അപ്പോൾ എപ്പോഴാണ് what are the red flag signs, അല്ലെങ്കിൽ എന്തൊക്കെ കുഴപ്പങ്ങൾ കാണുമ്പോഴാണ് നമുക്ക് ഡോക്ടറെ കാണേണ്ടത്? അപ്പോൾ നമുക്ക് അളവ്, അതായത് ബ്ലീഡിങ്ങിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ, ബ്ലീഡിങ്ങിൻ്റെ അളവ് കൂടുതലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് സാധാരണ കട്ടകൾ പോകുമ്പോഴാണ്. സോ ബ്ലീഡിങ് നോർമൽ പീരിയഡ്സിൻ്റെ ബ്ലീഡിങ് ആകുമ്പോൾ കട്ടകൾ ഉണ്ടാവില്ല, കാരണം ശരീരത്തിൽ കട്ടകൾ അലിയിച്ച് കളയാനുള്ള ഒരു മെക്കാനിസം ഉണ്ട്. പക്ഷെ അധികമായിട്ടുള്ള ബ്ലീഡിങ് വരുമ്പോൾ ഇത് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ബോഡിക്ക് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റാതാവുമ്പോൾ കട്ടകളായിട്ട് പോകും. അപ്പോൾ ഓവറായിട്ട് ബ്ലീഡിങ് വരുന്നുണ്ട്, കൂടുതൽ ദിവസം നിൽക്കുകയാണ്, അത് ഒരാഴ്ച കൂടുതൽ ബ്ലീഡിങ് നിൽക്കുകയാണ്. ഇതെല്ലാ മാസവും ഇങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ഒരു മാസം അങ്ങനെ പലർക്കും സംഭവിച്ചു എന്ന് വരാം, പക്ഷേ അടുത്ത മാസവും വീണ്ടും ഇതുപോലെ തന്നെയാണ്. അടുപ്പിച്ചടുപ്പിച്ച് പീരിയഡ്സ് വരുന്നുണ്ട്, അതായത് ഇന്ന് വന്നു, ഒരു ഇരുപത് ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും വന്നു, അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ വന്നു, അടുത്ത മാസമായപ്പോൾ വീണ്ടും പത്ത് ദിവസം കൂടുമ്പോൾ വന്നു, അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് പീരിയഡ്സ് വരികയാണ്. അല്ലെങ്കിൽ ഡിലേ ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ ഒരു മാസം മുപ്പതായി, അടുത്ത മാസം നാൽപ്പതായി, പിന്നെ ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം അങ്ങനെ സ്കിപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അപ്പം ഇങ്ങനെയുള്ളൊരു കാരണങ്ങൾ വരികയാണ്. അമിതമായിട്ട് ബ്ലീഡിങ് വന്നിട്ട് നമ്മുടെ രക്തം കുറഞ്ഞു പോവുക, അതായത് ക്ഷീണം വരിക, കിതപ്പ് വരിക, ഭയങ്കരമായിട്ട് ഉറക്കം വരിക, അല്ലെങ്കിൽ തലകറക്കം വരിക, അപ്പോൾ രക്തക്കുറവുണ്ടാവുക, ഇങ്ങനെ ബ്ലീഡിങ് വന്നിട്ട് രക്തക്കുറവിലേക്ക് പോകുന്ന തരത്തിലുള്ള ബ്ലീഡിങ് ഉണ്ടാവുക. അപ്പം ഇങ്ങനെയുള്ള റെഡ് ഫ്ലാഗ് സിംറ്റംസ് ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡോക്ടറെ കാണണം. അപ്പോൾ പലരും ഇതിൽ ഇത് എന്താ ഉണ്ടാവണേ, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഉണ്ടാവണേ, എന്ത് ട്രീറ്റ്മെൻറ്റാണ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കലും നമുക്ക് ഒരു സിംറ്റം പറഞ്ഞതുകൊണ്ട് മാത്രം അത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം എന്നില്ല. അപ്പോൾ ഒരു ഡോക്ടറെ കണ്ട് പ്രോപ്പറായിട്ടൊരു സിസ്റ്റമാറ്റിക് ആയിട്ടൊരു ഇവാലുവേഷൻ, അതായത് ഡോക്ടർ പരിശോധിച്ച് നോക്കണം, നിങ്ങളുടെ പ്രശ്നങ്ങളെ കേൾക്കണം, ചിലപ്പോൾ ടെസ്റ്റുകൾ വേണ്ടി വരും, ഗർഭാശയം മുഖമോ നോക്കേണ്ടി വരും, ഗർഭ യൂട്രസ് ഓക്കെയാണോ നോക്കേണ്ടി വരും, സ്കാൻ ചെയ്ത് നോക്കേണ്ടി വരും. അങ്ങനെയുള്ള ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടൊരു ഇവാലുവേഷനിലൂടെ എന്താണ് കാരണമെന്ന് കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ കുഴപ്പമുണ്ടോ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോൾ മിക്കവാറും ബ്ലീഡിങ് പ്രശ്നങ്ങൾ നമുക്ക് കൺട്രോൾ ചെയ്ത് വെക്കാൻ സാധിക്കും. അപ്പോൾ ഇതുപോലുള്ള സംശയങ്ങൾ ഇനിയുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇതിനെല്ലാം മറുപടി തരാൻ ശ്രമിക്കുന്നതാണ്. Thank you.